കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് ചില ബിഷപ്പുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ഈസ്റ്റർ സന്ദേശത്തിലാണ് അവരവരുടെ പ്രതികരണം നടത്തിയത്. അതായത് കുരിശിൻ്റെ വഴിയെ സധൈര്യം നീങ്ങാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ല എന്നാണ് പ്രതികരണം.
ഒന്നുമല്ല, കേന്ദ്ര സർക്കാരിനെ പറ്റി ഒരു അക്ഷരം അതിൽ പറഞ്ഞിട്ടില്ല.
എങ്കിലും എന്താണ് പറയാതെ പറയുന്നത് അവരെക്കുറിച്ചാണ്.
ആണെന്ന് ഗൗതം വിലയിരുത്തുന്നു. പൊതുവേ എല്ലാവരും വിചാരിക്കുന്നു വർഗീയ ശക്തികൾ ശക്തി പ്രാപിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അത് മോദിക്ക് അനുകൂലമായ ഒരു പ്രസ്താവനയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ഇത് വെറും ഈ കോംപ്ലക്സ് കൊണ്ട് തോന്നുന്നതാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ബിഷപ്പുമാർ BJP അല്ലെ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞു. അവരാരെ കുറ്റം പറഞ്ഞു എന്ന് അവർക്ക് തന്നെ അറിയില്ല. അവരൊരു പ്രസ്താവനയൊക്കെ ഇറക്കി. ഈസ്റ്റർ ദിനത്തിലൊരു സന്ദേശമൊക്കെ കൊടുക്കണ്ടേ? ഈസ്റ്റർ ദിനത്തിൽ സന്ദേശം കൊടുക്കുമ്പോൾ പൊതുവേ ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെ ഒരു ഇത് കണ്ടിട്ടുണ്ടോ? അവരൊരു പെർസിക്യൂട്ടഡ് സൊസൈറ്റിയാണ് എന്ന് ധ്വനിപ്പിക്കും. അത് ഒരിക്കലും ഒരു സ്ട്രോങ് സൊസൈറ്റിയാണെന്ന് പറയില്ല. ആരോ ഞങ്ങളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമും അത് ചെയ്യും. ഒരു ഞങ്ങൾ പാവം സാധു, ഞങ്ങളെ ആരോ ഉപദ്രവിക്കുന്നു. അപ്പോൾ ഈ രണ്ടുപേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇവരെ ഉപദ്രവിക്കുന്നവരാരാ? ഹിന്ദുക്കളാണ്. So every time it is targeted towards Hindu society. ഇപ്പോൾ ബിഷപ്പ് ആരെങ്കിലും ടാർഗറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഇസ്ലാമിനെ അല്ലെങ്കിൽ ഹിന്ദുസിനെ, ഈ രണ്ട് സൊസൈറ്റിയാണ് അത് ടാർഗറ്റ് ചെയ്യുന്നത്. കൂടുതലും എനിക്ക് തോന്നുന്നത് ഇസ്ലാമിനെ ആയിരിക്കണം ടാർഗറ്റ് ചെയ്യുന്നത്. കുരിശിൻ്റെ വഴിയെ പഴയ പോലെ ധൈര്യമായിട്ട് പോകാൻ പറ്റുന്നില്ല. അതിന് കാരണക്കാരാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇസ്ലാമാണ്. You take their all statements, Pala ബിഷപ്പിൻ്റെ statement, Thamarassery ബിഷപ്പിൻ്റെ statement, ദീപികയിലെ ലേഖനങ്ങൾ, എഡിറ്റോറിയൽ, ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആ നരേറ്റീവ് മനസ്സിലാവും. It goes against cutter Islam. സാധാരണ മുസ്ലിമിനെ അഗൻസ്റ്റ് അല്ല. ഈ പറഞ്ഞ ഇസ്ലാമിസ്റ്റുകൾ എന്നൊക്കെ പറയുമല്ലോ, പൊളിറ്റിക്കൽ ഇസ്ലാം, അതിനെതിരെയാണ് ആ പ്രസ്താവന. അഥവാ അങ്ങനെയാണ് എന്ന് ഞാൻ വ്യാഖ്യാനിക്കുന്നു. തെറ്റണ്ട. എങ്കിലും ഇത് ഒരു സാധനം ബിഷപ്പ് ഒരു പ്രസ്താവന ഇറക്കിക്കഴിഞ്ഞാൽ അത് മോദിക്കെതിരായിരിക്കും എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് വിചാരിക്കുന്ന പോലെ ആ ഇക്വേഷൻ ഇത്തരം കാര്യങ്ങളിൽ ആപ്ലിക്കബിൾ അല്ല.
ഈ ലത്തീൻ കത്തോലിക്ക സഭയുടെ ബിഷപ്പായിട്ടുള്ള തോമസ് ജെ നെറ്റോ ആണ് പ്രധാനമായിട്ടുള്ള പ്രതികരണം നടത്തിയത്. അദ്ദേഹം ഇതിൽ മണിപ്പൂർ വിഷയങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൽ കൃത്യമായ നടപടിയെടുക്കാൻ ഭരണാധികാരികൾ തയ്യാറായില്ല.
അത് കൃത്യമായ നടപടിയെടുക്കാൻ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല എന്നല്ല, മണിപ്പൂരിലെ വിഷയം അവരെ ആശങ്കപ്പെടുത്തുന്നു എന്നാണ്. ഈ കത്തോലിക്ക സഭയുടെ തന്നെ വലിയൊരു പത്രപ്രവർത്തകനാണ് ജോർജ് കള്ളിവയൽ. മണിപ്പൂരിൽ പോയിട്ട് ആ പ്രശ്നം പഠിച്ച് മണിപ്പൂർ FIR എന്നൊരു പുസ്തകം കത്തോലിക്ക സഭയുടെ തന്നെ അദ്ദേഹം ഒഫീഷ്യൽ വക്താവൊന്നുമല്ല, പക്ഷെ നല്ലൊരു റോമൻ കാത്തലിക്കാണ് ജോർജ് കള്ളിവയൽ. ഡൽഹിയിലാണ്, ദീപികയുടെ ബ്യൂറോ ചീഫാണ്. അദ്ദേഹം ഇറക്കിയ പുസ്തകമുണ്ട്. ഇവരുടെ എല്ലാ ആശങ്കയ്ക്കും മറുപടി വൺസ് ഫോർ ഓൾ ജോർജ് കള്ളിവയൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മണിപ്പൂരിനെ പറ്റി പറയുമ്പോൾ അങ്ങനെ പറഞ്ഞങ്ങ് പോവുകയാണ്. ഞാൻ ചോദിക്കട്ടെ, KERALA ത്തിലെ ഏത് ബിഷപ്പാണ് മണിപ്പൂരിൽ പോയിട്ടുള്ളത്?
ആരും പോയിട്ടില്ല.
മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾ വല്ലാതെ പീഡിപ്പിക്കപ്പെടുന്നു, പള്ളികൾ നശിപ്പിക്കപ്പെടുന്നു. ഇവിടുന്ന് IB ഇടൻ പോയി, പല MP-മാർ അവരവരൊക്കെ പോയി. ഈ ബിഷപ്പുമാരാരും പോകാൻ എന്താ? ഒരു ബിഷപ്പിനെ മണിപ്പൂരിൽ അയച്ചിട്ട് എന്താ അവിടെ നടക്കുന്നതെന്ന് നോക്കിയിട്ട് വാ എന്ന് പറയണ്ടേ? റോമൻ കത്തോലിക്ക ബിഷപ്പും പോയിട്ടില്ല, ലത്തീൻ കത്തോലിക്ക ബിഷപ്പും പോയിട്ടില്ല, ആരും പോയിട്ടില്ല. What Manipur you are talking about? ഇപ്പം മണിപ്പൂർ ശാന്തമാണ്, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് പോകാമല്ലോ. Why didn't you go? So this is all. എന്താ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചില എങ്ങും ഈ ഗൂഗ്ലി എന്നൊക്കെ പറയുമല്ലോ ക്രിക്കറ്റിൽ, എങ്ങോട്ടും പോകാവുന്ന ഒരു പന്ത്. എനിക്ക് ക്രിക്കറ്റ് അറിയില്ല, എന്നാലും ഗൂഗ്ലി എന്നുള്ള വാക്കറിയാം. എങ്ങോട്ടും പോകാവുന്ന ഒരു പന്തടിക്കുക, ആർക്കും എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന അങ്ങനത്തെ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്.
ഈ മണിപ്പൂരിൽ പക്ഷേ ഏകദേശം 200ഓളം ക്രിസ്ത്യൻ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്, തീക്കിരയായിട്ടുണ്ട്.
ക്രിസ്ത്യൻ അല്ലാത്ത ദേവാലയങ്ങൾ എത്ര നശിച്ചു? അതോ അതെല്ലാം വളരെ ഭദ്രമായിട്ടിരിക്കുന്നു, ഈ 200 മാത്രമാണോ നശിച്ചത്?
പക്ഷെ കൂടുതലും ഇത്തരം ദേവാലയങ്ങളാണ് നശിപ്പിക്കപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ.
ശരി, കുറവെത്രയാ? കുറവെത്രയാ അറിയില്ലല്ലോ.
ഇല്ല,
This is the narrative, this is the narrative. Gautam എന്നെ തല്ലി, ഞാൻ ഗൗതമിനെയും തല്ലി. ഗൗതം 15 തവണ മോഹൻദാസിനെ തല്ലി, 15 തവണ. ഇത് പറയാൻ ആളുണ്ടാവും. മോഹൻദാസ് തിരിച്ച് 10 തവണ തല്ലി എന്ന് പറയണ്ടേ? അത് പറയില്ല. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻദാസും തിരിച്ച് തല്ലിയെന്നാവും. അപ്പോൾ മോഹൻദാസിന് കിട്ടുന്ന ആ രക്തസാക്ഷി പരിവേഷം കുറയും. താൻ 15 കൊടുത്തെങ്കിൽ 10 തനിക്കും കിട്ടിയില്ലെന്ന് ഗൗതമിനോടും ചോദിക്കാൻ തുടങ്ങും. This is the false narrative. Let us talk about statistics. ഞാൻ തയ്യാറാണ്. മണിപ്പൂരിൽ തകർത്ത ക്രിസ്ത്യൻ പള്ളികൾ എത്ര, ക്രിസ്ത്യൻ അല്ലാത്ത ദേവാലയങ്ങൾ എത്ര? ഞാൻ ഹിന്ദു അമ്പലങ്ങളെന്ന് പറയുന്നില്ല, ക്രിസ്ത്യൻ അല്ലാത്ത ദേവാലയങ്ങൾ ബൗദ്ധരുടെ അവരുടെ ഇവരുടെയൊക്കെ തകർന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എത്ര?
തകർന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് ഇല്ല, പുറത്തില്ല.
കണക്ക് വരുന്നില്ല. എന്താ പുറത്ത് വരാത്തത്? ഗൗതമിന് ഇപ്പോൾ കാശ് മുടക്കി ബുദ്ധിമുട്ടി മണിപ്പൂർ വരെ പോകാൻ പറ്റുമോ? ഇത് ഗൗതമിന് പറഞ്ഞു തരേണ്ടത് മലയാള മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ്, ഇതുപോലത്തെ പത്രങ്ങൾ മാധ്യമങ്ങളൊക്കെയാണ്. ഒരൊറ്റ എണ്ണം, ഒരെണ്ണം ഈ സാധനം പറയില്ല. ധൈര്യം ഉണ്ടെങ്കിൽ പറയട്ടെ. മണിപ്പൂരിൽ ക്രിസ്ത്യാനികൾ പീഡിപ്പിച്ചു. ക്രിസ്ത്യാനികളല്ലാത്തവരെ ക്രിസ്ത്യാനികൾ പീഡിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ?
അതെ,
അതോ ക്രിസ്ത്യാനികൾ ഇങ്ങനെ യേശു ക്രിസ്തുവിനെ പോലെ എല്ലാ അടിയും കൊണ്ട് കുരിശും ചുമന്നിങ്ങനെ അങ്ങ് കഴിയുകയാണോ? അവർ തിരിച്ചടിച്ചിട്ടില്ലേ?
അവരാണ് കലാപം തുടങ്ങിയെന്നും പറയുന്നുണ്ട്.
ആണ്. മറ്റവർക്കും കൂടെ റിസർവേഷൻ കൊടുത്തപ്പോൾ തുടങ്ങിയ കലാപമല്ലേ? പോട്ടെ, ഞാനിതിപ്പോൾ പറഞ്ഞത് വർദ്ധിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു വൺ സൈഡ് നെറേറ്റീവ് ഇട്ട് അടിക്കുകയാണ് KERALA ത്തിൽ. ഇത് പ്രതിരോധിക്കാൻ ഒരു മനുഷ്യനില്ല. കള്ളിവയലിൻ്റെ പുസ്തകമെങ്കിലും പ്രചരിപ്പിക്കേണ്ട KERALA ത്തിൽ, അതുമില്ല. എന്നിട്ട് ചുമ്മാ മണിപ്പൂർ മണിപ്പൂർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. All nonsense. ഒരു കഥയുമില്ലാത്ത കാമ്പുമില്ലാത്തൊരു പ്രസ്താവനയാണ്. That can be attributed to anybody. വേറെ ഏത് ബിഷപ്പും ഇത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറയും ആൾക്കാർ. ഏത് ബിഷപ്പും എപ്പോഴും ചെയ്യാവുന്ന ഒരു പ്രസ്താവനയാണ് ഈ നെറ്റോയും ചെയ്തിരിക്കുന്നത്.
സാറേ, പക്ഷേ ഈ നമ്മളെ ക്രിസ്തീയ സമൂഹം ചെറിയ രീതിയിൽ ഇൻസെക്യൂർ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ രാമക്ഷേത്രത്തിൻ്റെ ഇനോഗ്രൽ സെറിമണി സമയത്തൊക്കെ ഉത്തർപ്രദേശിലൊക്കെ ചില പള്ളികളിൽ ഈ കാവിക്കൊടി കൊണ്ടുപോയിട്ട് സ്ഥാപിക്കുക, അങ്ങനെയുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇവരെ ആ സമയങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രതികരണമൊക്കെ നടത്തിയിട്ടുണ്ട്.
അവർ വലിയ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. വാസ്തവത്തിൽ അവരെക്കാൾ കൂടുതൽ അഗ്രീവ്ഡ് മുസ്ലിങ്ങളാണല്ലോ, പ്രത്യേകിച്ചും അയോധ്യയിൽ. പാണക്കാട് തങ്ങളുടെ പ്രസ്താവനയുണ്ടായിരുന്നു, അത് ഹിന്ദുക്കൾക്ക് വളരെ വില പിടിച്ചൊരു സ്ഥലമാണ്, അത് ചൊല്ലി ഇനിയും കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട. അതിൻ്റെ പേരിൽ തങ്ങളെ ആക്രമിക്കാൻ എല്ലാവരും പോയി. തങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞത് തന്നെയാണ്. അദ്ദേഹം പണ്ട് നടത്തിയൊരു പ്രസംഗമാണ്, ഇപ്പോഴാണത് പുറത്തു വന്നത്. പക്ഷേ അത് വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ഈ പറഞ്ഞ ക്രിസ്ത്യാനികളുടെ ഉള്ളിൽ ഒരു ഭയവുമില്ല. എത്രയോ ക്രിസ്ത്യാനികളെ റോഡിൽ ഗൗതമം കാണും.
അതെ,
ആരാ ഭയം എന്ന് പറിച്ച് നടക്കുന്നത്? ഒരു പേടിയില്ല. ഈ വൈകുന്നേരം TV-യിൽ അവരെ പേടിപ്പിക്കുകയാണ്, നിന്നെ തല്ലും, നിന്നെ കൊല്ലും. ദാ ഉദ്ദണ്ഡപ്പൂരിലൊരു കന്യാസ്ത്രീയെ ഒരാൾ തുറിച്ചു നോക്കി, തുറിച്ചു നോക്കിയ ആൾ ബജരംഗ് ദളിൻ്റെ അവിടുത്തെ പ്രസിഡൻ്റാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കന്യാസ്ത്രീയെ പേടിപ്പിക്കുക. എവിടെയെങ്കിലും ആരെങ്കിലും തുറിച്ചു നോക്കുക പിടിക്കുകയൊക്കെ. 140 കോടി ജനങ്ങളാണ്. എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും അതിക്രമം ദിവസവും നടന്നുകൊണ്ടിരിക്കും. അതിൽ നിന്ന് നമുക്ക് സൗകര്യമുള്ളത് ചൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടാക്കാം. ഇവിടെ ക്രിസ്ത്യാനി ആക്രമിക്കപ്പെട്ടു, ഇവിടെ ആക്രമിക്കപ്പെട്ടു, ഇവിടെ ആക്രമിക്കപ്പെട്ടു, ഇവിടെ ആക്രമിക്കപ്പെട്ടു, ഇങ്ങനെ ഉണ്ടാക്കാം. ഇതുണ്ടാക്കിക്കൊണ്ടിരുന്നു ഒരു കാലത്ത്. മംഗലാപുരത്ത് ക്രിസ്ത്യൻ ദേവാലയത്തിന് നേർക്ക് ആക്രമണം, വലിയ ബഹളമായി. അവസാനം കേസ് വന്നു കഴിഞ്ഞപ്പോഴല്ല കപ്പ്യാരാണ് ആക്രമിച്ചത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് കാശ് കാണുന്നില്ല. പള്ളിയിലെ ചോദിച്ചു, നീ എടുത്തോടാ ഇവിടെ വെച്ച കാശ്, ഞാനെങ്ങും എടുത്തിട്ടില്ല, നീ എടുക്കാനേ വഴിയുള്ളൂ, വേറെ ആരും ഇവിടെ വരാറില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ കള്ളനാക്കി. കള്ളനാക്കിയെന്ന് മാത്രമല്ല, നാളെ മുതൽ നീ പള്ളി വരണ്ടെന്ന്. ഇവന് ദേഷ്യം വന്നു. ഇവൻ രാത്രിയിൽ പള്ളിയുടെ 4 ചില്ലും പൊട്ടിച്ചിട്ട് അവിടെയുള്ള വാഴ, 4 ഏത്ത വാഴയോ മറ്റോ ഉണ്ടായിരുന്നു, അതും വെട്ടിക്കളഞ്ഞു. ഒരു കാവി ടവൽ അവിടെ ഇട്ടിട്ട് അവൻ കടന്നു കളഞ്ഞു.
കാവി ടവൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ RSS ബഹളമൊക്കെ തുടങ്ങി. ഞാനല്ല ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് RSSകാരൻ നിൽക്കുന്നു. ഒടുവിൽ പോലീസ് പിടിച്ചുകൊണ്ട് വന്നത് ഇവനാണ് സംഘം. ഈ സംഭവം നടന്നത്. ഇത് പക്ഷേ ഒരു 2 ദിവസം KERALA ത്തിൽ നരേറ്റീവായിട്ട് ഓടിച്ചു. മംഗലാപുരത്തും മറ്റും എന്ന് പറഞ്ഞൊരു വാക്ക് ചേർക്കും. ഇപ്പോൾ മംഗലാപുരത്തും മറ്റും കണ്ടില്ലേ? ഞാൻ ചോദിച്ചു, ഏതാ ഈ മറ്റും? മംഗലാപുരം മനസ്സിലായി, മറ്റും ഏതാ അത് അറിയില്ല. ഒരു മംഗലാപുരത്തെ ഒന്ന് വലുതാക്കുകയാണ്, മറ്റും ചേർത്തിട്ട് എറ്റ്സെട്ര ചേർത്ത് വലുതാക്കുക. It's all false narrative.
എന്തായാലും കേന്ദ്രം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളെ വളരെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം 4 ദിവസം മുമ്പ് ഒരു വാർത്ത വന്നിട്ടുണ്ടായി. ഒരു എന്താണ് കാരിത്താസ് ഇന്ത്യ, അതൊരു NGO ഓർഗനൈസേഷനാണ്. അവരുടെ പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളാണെന്ന് പറഞ്ഞിട്ട് RSSൻ്റെ ഓർഗനൈസർ മുഖപത്രത്തിലൊരു ലേഖനമൊക്കെ വന്നിട്ടുണ്ടായി.
വന്ന് കാണും, ഇങ്ങനെ കാരിത്താസുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, അവരെന്ത് പ്രവർത്തിക്കുന്നു എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതുപോലത്തെ പല NGO അവരിവരുടെയൊക്കെ അവരുടെ ലൈസൻസ് പോയിട്ടുണ്ട്, FCRA licence cancel ചെയ്തിട്ടുണ്ട്. That process is going on. അതിൽ ചിലപ്പോൾ കാരിത്താസും പെട്ടു.
അത് കത്തോലിക്ക സഭയുടെ ഒരു NGO ഓർഗനൈസേഷനാണ്. അവർ ഈ ജാർഖണ്ഡിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലൊക്കെ
എല്ലാ സഭകളിലെയും, കത്തോലിക്ക സഭ മാത്രമല്ല, മാർത്തോമായ പെന്തക്കോസ്തുകാർക്കാണ് ഏറ്റവും അധികം ഇതുപോലത്തെ കലാപരിപാടികളുള്ളത്. അവരിൽ പലർക്കും ലൈസൻസ് പോയിട്ട് ബിലീവേഴ്സ് ചർച്ചിന് ഒരുപാട് നാശനഷ്ടമുണ്ടായി, അവിടെ റെയ്ഡ് നടന്നു. This is going on part of the thing.
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇതുമൊക്കെ ഈ കുരിശിൻ്റെ വഴിയെ സഞ്ചരിക്കാനുള്ള ഒരു എന്താ പറയുക പ്രയാസമാണല്ലോ.
അതില്ല, അങ്ങനെ ഒരു ആംഗിളൊന്നും ആ പറഞ്ഞതിനകത്തില്ല, അതൊന്നുമില്ല.
ഇല്ല,
Because ഈ ക്രൈസ്തവ സഭ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അന്യായമായ ഒരു കാര്യത്തെ അവർ പിന്തുണയ്ക്കുകയൊന്നുമില്ല. അവരുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെ അവർ പറയും, നീ ഇച്ചിരി വളവനാ. കാരണം ഞാനിതുപോലത്തെ ഒരു കേസിൽ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഒരു പുസ്തക നിരോധനം അത് ഇത് വെക്കുന്നു. അതിൽ കത്തോലിക്ക സഭയുടെ ഒരു വക്കീലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ പിള്ളേരെ എങ്ങനെ രക്ഷിച്ചെടുക്കണമല്ലോ. അതിലൊരുത്തനോട് ഈ കത്തോലിക്ക സഭയിലെ വക്കീൽ പരസ്യമായിട്ട് റോഡിൽ വെച്ച് പറഞ്ഞു, നിൻ്റെ ഈ ബൈബിളും കക്ഷത്തിൽ വെച്ച് എല്ലാ വീട്ടിലും കയറുന്ന ഏർപ്പാടുണ്ടല്ലോ, അതും നിർത്തിക്കോണം, നിനക്കൊരു ചില്ലി എല്ല് കൂടുതലാണ്.
ആ
ഞാൻ ഞെട്ടി. ഇവൻ പെന്തക്കോസ്താണ്, പെന്തക്കോസ്തുകാരനെ കത്തോലിക്കൻ ഫയർ ചെയ്യുകയാണ്. ഈ ബൈബിളും കക്ഷത്തിൽ വെച്ച് സകല വീട്ടിലും കയറുന്ന കലാപരിപാടി നിർത്തിക്കോണം, തെമ്മാടി. ഇപ്പം ഈ കേസ് ഞാൻ എങ്ങനെയെങ്കിലും ഊരിത്തരാം, ഇനി പോയി കുഴപ്പമുണ്ടായി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയില്ല, പറഞ്ഞേക്കാം. കത്തോലിക്ക സഭയുടെ നിലപാട് തന്നെ ഇതാണ്. ഇപ്പോൾ അനാവശ്യമായിട്ട് വഴക്ക്, പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യരുത്. പഴയ കാലമല്ല, എല്ലാവരും സെൻസിറ്റീവാണ്. നിങ്ങൾ ഈ മതപ്രചാരണം എന്ന് ഇപ്പോൾ മതപരിവർത്തനം എന്ന് പറയുന്നത് കത്തോലിക്ക സഭ ചെയ്യാറില്ല കേട്ടോ. I have not noticed any incidents.
ചെയ്യാറില്ല.
വാസ്തവത്തിൽ കത്തോലിക്ക സഭയുടെ ആൾക്കാരെ ലവ് ജിഹാദ് വഴിക്കും പിന്നെ പെന്തക്കോസ്തുകാരും ഒക്കെ അവരുടെ അൽമായരെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക, എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുക.
അപ്പം ഇത് ചെയ്യുന്നതാരാ? അപ്പോൾ
അത് ചെയ്യുന്ന പെന്തക്കോസ്തുകാർ.
പെന്തക്കോസ്റ്റുകാർ.
പിന്നെ മുസ്ലിമാക്കി മാറ്റുന്നത് ലവ് ജിഹാദ് വഴി മുസ്ലിം അവരുടെ ഒരു തീവ്ര ഗ്രൂപ്പ് അതിനുണ്ട്, അവരത് ചെയ്യുന്നു. അപ്പോൾ വാസ്തവത്തിൽ കത്തോലിക്കാ സഭ ഒരു വിക്റ്റിമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പ്രസ്താവനയുടെ വരികൾക്കിടയിലൂടെ വായിച്ചു കഴിഞ്ഞാൽ it is intended towards political Islam എന്ന് മനസ്സിലാവും.
ഒരാൾ പോലും ഭയത്തോടെ ജീവിക്കുന്ന രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവില്ല.
അപ്പം പിന്നെ ഒരിക്കലും ജനാധിപത്യം ഉണ്ടാവില്ല.
അങ്ങനെയാണ്
140 കോടിയിൽ ഒരാളല്ലെങ്കിൽ ഒരാൾ എന്തെങ്കിലും കാര്യത്തിന് പേടിച്ചുകൊണ്ടേയിരിക്കും, ഇല്ലേ? ഈ റൂഫ് താഴെ വീഴുമെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും? അതോടെ ജനാധിപത്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ it's all. ഇതിനൊന്നും വാച്യാർത്ഥം എടുക്കരുത്, ഇതൊക്കെ ഒരു ഭംഗിവാക്ക് അങ്ങനെ പറഞ്ഞു പോകുന്നതാണ്.
ഇതൊക്കെ.
ഡെമോക്രസി is important എന്ന് പറയുന്നതിന് പകരം വാക്ക് ഒരാളെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ ജനാധിപത്യത്തിന് എന്നൊക്കെ പറയും, ഭംഗിവാക്കാണതല്ല.
എന്തായാലും BJP നമ്മളെ സംസ്ഥാനത്ത് തന്നെ ക്രിസ്തീയ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പം അതിനിടയിൽ ഇത്തരം ബിഷപ്പുമാരുടെ പ്രതികരണം അവരെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കില്ല.
I don't think so. മാത്രമല്ല, BJP ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ചിങ്ങനെ അങ്ങനെ ഒരു പ്രവർത്തനം ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പം തൃശ്ശൂരൊക്കെ നോക്കുകയാണെങ്കിൽ,
അവർ നാട്ടുകാരുടെ എല്ലാം ചെയ്യുന്നുണ്ട്. തൃശ്ശൂർ എന്ത് സംഭവിച്ചു എന്നാണ്?
അല്ല, തൃശ്ശൂർ ഇപ്പം എന്താണ് നമ്മുടെ സുരേഷ് ഗോപി അടക്കം സ്വർണം നൽകുന്നു.
ആ ശരി, ഒരു കിരീടം ഒരു പള്ളിയിൽ TN Prathapan വാഴക്കൊല കൊണ്ടുപോയി കൊടുത്തില്ലേ കൊരട്ടിമുത്തിക്ക്?
അതുപോലെ തന്നെ അതെ, തീർച്ചയായിട്ടും.
അയാളെന്താ ക്രിസ്ത്യാനിയാണോ TN Prathapan?
അല്ല,
ഇതൊക്കെ ചില നാട്ടു നടപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൊരട്ടിമുത്തിക്ക് കിരീടം കൊടുത്താലെന്താ, കൊടുത്തില്ലെങ്കിൽ കൊരട്ടിമുത്തിക്ക് കിരീടം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എത്ര ക്രിസ്ത്യാനി വോട്ട് ചെയ്യുന്നതാണ്? ഇപ്പോൾ കൊരട്ടിമുത്തിക്ക് ഏറ്റവും വലിയ കിരീടം കൊടുത്തവന് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യും. അങ്ങനെയാണെങ്കിൽ സുനിൽകുമാറിന് എളുപ്പമാണല്ലോ.
അല്ല, ഈ തൃശ്ശൂരിൽ കൃത്യമായിട്ട് ക്രിസ്തീയ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് സുരേഷ് ഗോപി നീങ്ങുന്നുണ്ട്. ഇപ്പം പ്രചരണത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ കഴുത്തിലൊക്കെ കുരിശും മാലയൊക്കെയാണ്. അപ്പം അത് സ്വാഭാവികമാണ്, അത് നല്ലതും തന്നെയാണ്.
I don't think so. അത് വേറെ ആരെങ്കിലും ഇട്ടുകൊടുത്ത മാലയോ വല്ലതും ആയിരിക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയ്ക്ക് മാലയിടുന്നതിൻ്റെ കൂട്ടത്തിൽ കുരിശുള്ളൊരു മാല. അല്ലാതെ സുരേഷ് ഗോപി സ്വർണത്തിൻ്റെ ഒരു മാല, അതിൻ്റെ അറ്റത്തൊരു കുരിശ്, അത് കാണത്തക്ക രീതിയിൽ ബട്ടൺസ് വിടർത്തി, അങ്ങനെയുള്ളൊരു വിഷ്വലുണ്ടോ?
അല്ല, അങ്ങനെയുണ്ട്. വിശ്വ സ്വർണത്തിൻ്റെ അല്ല, സാധാരണ ഒരു മാല അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ.
അത് ആരെങ്കിലും ഇട്ട് കൊടുത്തതായിരിക്കും. കൊന്ത, മാല, അത് ഇതൊക്കെ സ്ഥാനാർത്ഥിക്കിടുക, ഇതൊക്കെ പതിവാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ പുള്ളി ഇതെല്ലാം കൂടെ ഒരൊറ്റ പിടി പിടിച്ചിട്ട് അടുത്ത് നിൽക്കുന്ന ആളിന് കൊടുക്കും. വീണ്ടും ഫ്രഷായിട്ട് മാലയിടും, ഷോളിടും. ഈ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഷോള് കഴുത്തിൽ നിന്ന് മാറ്റാനായിട്ട് തന്നെ ആളെ നിർത്തണം. രണ്ട് ദിവസത്തിന് ആൾ നിന്ന് വേണം ഇതെടുത്ത് മാറ്റാൻ. കോൺഗ്രസ്സിന് അവരുടെ ഷോള്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചുവന്ന ഷോള്, BJPക്ക് അവരുടെ ഷോള്. ഈ ഷോളെല്ലാം സ്ഥാനാർത്ഥിയുടെ കഴുത്തിൽ കിടക്കുകയല്ലേ? കുറേ കഴിയുമ്പോൾ എടുത്ത് മാറ്റി. എത്ര നേരം ഈ ഭാരം ചുമന്ന് നടക്കുന്നത്? അതൊന്നും ഒരു എന്താ മതത്തെ ലക്ഷ്യം വെച്ച്, ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ച് അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ വെറുതെ ഉണ്ടാക്കുന്ന വർത്തമാനങ്ങളാണ്. ഒന്ന്, BJP Christian വിരുദ്ധരാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് അവർക്ക് കിട്ടില്ല, അതുകൊണ്ട് BJP എന്ത് ചെയ്ത് കഴിഞ്ഞാലും ക്രിസ്ത്യാനിയെ കൂടെ പിടിക്കാനായിട്ട് നോക്കും. അങ്ങനെയൊന്നുമില്ല. BJP is As good or as bad as any party. ഇതാണ് BJP.
നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ ന്യൂനപക്ഷങ്ങളെയും വിശ്വാസത്തിലെടുത്ത് നീങ്ങാൻ വേണ്ടി സാധിക്കട്ടെ.
അത് ഉടനെയൊന്നും സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവരിപ്പം വല്ലാതെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്, വല്ലാതെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ആ നെറേറ്റീവ് അവർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റട്ടെ.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.